കേരളം ഭരിക്കുന്നത് അവശ്യ സാധനങ്ങളുടെ വില കുറയരുതെന്ന് ആഗ്രഹിക്കുന്ന സർക്കാരാണെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് പറഞ്ഞു. പണ്ഡിറ്റ് DEEN DAYAL UPADHYAYA JAYANTHI ദിനാചരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
കേരളം ഭരിക്കുന്നത് അവശ്യ സാധനങ്ങളുടെ വില കുറയരുതെന്ന് ആഗ്രഹിക്കുന്ന സർക്കാരാണെന്നും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഉൽപ്പന്നങ്ങളുടെയും ജി എസ് ടി അഞ്ച് ശതമാനമോ പൂർണ്ണമായോ ഒഴിവാക്കിയിട്ടും പാലുൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കാൻ മിൽമയ്ക്ക് സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകാത്തത് ഇതിന് തെളിവാണെന്നും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് പറഞ്ഞു. ജനസംഘത്തിന്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി പണ്ഡിറ്റ് DEEN DAYAL UPADHYAYA JAYANTHI ദിനാചരണം ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഒരു രാഷ്ട്രം ഒരു നികുതി, ഒരു രാഷ്ട്രം ഒരു തിരഞ്ഞെടുപ്പ്, അന്ത്യോദയ എന്നിങ്ങനെ അഞ്ച് പതിറ്റാണ്ടുകൾക്ക് മുൻപേ ദീൻദയാൽ ഉപാധ്യായ മുന്നോട്ട് വെച്ച ആശയങ്ങളാണ് നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കുന്നതെന്നും കഴിഞ്ഞ ഒരു ദശകത്തിൽ രാജ്യം കൈവരിച്ച സാമ്പത്തിക പുരോഗതി ഈ ആശയങ്ങൾക്കുള്ള അംഗീകാരമാണെന്നും എം ടി രമേശ് ചൂണ്ടിക്കാട്ടി.
ഭാരതീയ ദർശനം തന്നെയാണ് ഏകാത്മ മാനവ ദർശനം. പക്ഷെ ഭാരതീയ ദർശനത്തിന് ആധുനികമായിട്ടുള്ള ഒരു ക്യാൻവാസ് ഇട്ടിട്ടുകൊണ്ട് അതിൽ നൂതനമായിട്ടുള്ള വെല്ലുവിളികളെ ആ ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് ആ, അതിജീവിക്കാൻ സാധിക്കുക എന്നുള്ളതെല്ലാം സൂചിപ്പിച്ചുകൊണ്ട് ഭാരതീയ ദർശനത്തിന് ഒരു പുതിയ പരിപ്രേക്ഷ്യമുണ്ടാക്കി ഏകാത്മ മാനവ ദർശനം എന്നുള്ള ആശയ സംഹിത സൃഷ്ടിച്ചുകൊണ്ട് ഭാരതീയ ജനസംഘത്തിന്റെ അടിസ്ഥാന പ്രത്യയശാസ്ത്രമാക്കി അതിനെ മാറ്റിയത് ദീനദയാൽജിയാണ്.
ചടങ്ങിൽ ബി ജെ പി Kasaragod ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി അധ്യക്ഷത വഹിച്ചു. ബി ജെ പി സംസ്ഥാന സമിതി അംഗങ്ങളായ സവിത ടീച്ചർ, സതീഷ് ചന്ദ്ര ഭണ്ഡാരി, വി രവീന്ദ്രൻ, മേഖലാ ജനറൽ സെക്രട്ടറി സുധാമ ഗോസാഡ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ പി ആർ സുനിൽ, എൻ ബാബുരാജ് തുടങ്ങിയവർ സംസാരിച്ചു. ദീൻദയാൽ ഉപാധ്യായയുടെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചനയും നടന്നു. News bureau, Kasaragod.